ഈ ഒരു വിധി നിർണ്ണയിക്കുന്ന
Athishi trailing from Kalkaji.
കൽക്കാജിയിൽ അതിഷി പിന്നിലാണ് എന്ന വിവരം കൂടി വരുന്നു. കൽക്കാജിയിൽ അതിഷി പിന്നിലാണ് എന്ന വിവരം വരുന്നു. കൽക്കാജിയിൽ അതിഷി പിന്നിലാണ്.
മുഖ്യമന്ത്രി അതിഷി പിന്നിൽ.
Delhi മുഖ്യമന്ത്രി, ഇപ്പോഴത്തെ Delhi മുഖ്യമന്ത്രി
അവിടെ രമേശ് ബിധുരി ലീഡിംഗ്, Ramesh Bidhuri leading.
6-3, Aam Aadmi party 6, BJP 3. Aam Aadmi party 6, BJP 3.
ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്, വളരെ പ്രധാനപ്പെട്ടതാണ്. കൽക്കാജിയിൽ രമേശ് ബിധുരി ലീഡിംഗ്.
കൽക്കാജിയിൽ രമേശ് ബിധൂരി BJP സ്ഥാനാർത്ഥി ലീഡ് ചെയ്യുന്നു. അവിടെ അതിഷി നിലവിൽ ഡൽഹിയുടെ മുഖ്യമന്ത്രി അവിടെ പിന്നിലാണ് എന്ന വിവരമാണ്.
മുഖ്യമന്ത്രി
ആപ്പ് 6, BJP 3, Congress 0. AAP 6, BJP 3, Congress 0 എന്ന മട്ടിലാണ് കാര്യങ്ങൾ. aamaadmiparty 6 ഇടങ്ങളിൽ ലീഡ് ചെയ്യുമ്പോൾ BJP 3 ഇടങ്ങളിലും congress ഒരിടത്തും ലീഡ് ചെയ്യുന്നില്ല. നിലവിൽ പോസ്റ്റൽ ബാലറ്റിന്റെ ആദ്യ ഫലസൂചനകളിൽ ആം ആദ്മി പാർട്ടിക്ക് നേരിയ മുൻതൂക്കം എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. 6 ഇടങ്ങളിൽ aamaadmiparty, 3 ഇടങ്ങളിൽ BJP എന്ന മട്ടിലാണ് കാര്യങ്ങളുടെ പോക്ക്. aamaadmiparty 6 ഇടങ്ങളിൽ ലീഡ് ചെയ്യുന്നു. പോസ്റ്റൽ ബാലറ്റിൽ ആം ആദ്മി പാർട്ടി BJP 4,
BJP 4ആയി, BJP 4ആയി. Aam Aadmi party 6, BJP 4, Congress 0.
AAP 6, BJP 4, Congress 0. AAP 6, BJP 4, Congress 0.
ഗാന്ധിനഗറിൽ കൂടി BJP മുന്നിൽ. ഗാന്ധിനഗറിൽ കൂടി
സിസോദിയും പിന്നിലാണ് കേട്ടോ.
മനീഷ് സിസോദിയ ജംഗ്പുരയിൽ പിന്നിലാണ്.
മനീഷ് സിസോദിയ പിന്നിലാണ്.
മനീഷ് സിസോദിയ ജംഗ്പുരയിൽ പിന്നിലാണ് എന്ന വിവരം.
നമ്മൾ
പ്രധാനപ്പെട്ട
അതിഷി മർലാന കൽക്കാജിയിൽ,
ഉറ്റുനോക്കുന്നത് newdelhi.
നേതാക്കൾ പിന്നിലേക്ക് പോവുകയാണോ?
അതിഷി മർലാനയും ഒപ്പം തന്നെ മനീഷ് സിസോദിയയും പിന്നിലാണ് അവരുടെ മണ്ഡലങ്ങളിൽ എന്നുള്ളതാണ്. കൽക്കാജിയിൽ BJP സ്ഥാനാർത്ഥി രമേശ് ബിധൂരി മുന്നിൽ പറയേണ്ടി വരും.
anti ഇൻകംബൻസി ആണോ? ആന്റി ഇൻകംബൻസി ആണോ?
പക്ഷെ അവിടെ congress, പക്ഷേ നോക്കണം, congress 1, congress 1.
ബിദൂരിയെ സംബന്ധിച്ച് വിവാദങ്ങൾ ഉണ്ടാക്കിയ ആളാണ്.
congress 1.
congress 1, congress 1, 6 4 1. congress എവിടെയാണ് ലീഡ് ചെയ്യുന്നത് കൂടി അറിയണം.
ഓക്കെ, 6
ബാദ്ലി മണ്ഡലത്തിൽ congress മുന്നിലാണ്.
ബാദ്ലിയിൽ congress ലീഡ് ചെയ്യുന്നു.
ബാദ്ലി
6 AAP 6, BJP 4, Congress 1.
6 4 1. ചിത്രത്തിലേക്ക് വരുന്നു congress എന്നുള്ളതാണ്.
Yes, AAP 6, BJP 4, Congress 1. AAP 6, BJP 4, Congress 1. നോക്കൂ, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, എന്തുകൊണ്ട് കൽക്കാജിയിൽ പിന്നിൽ നിൽക്കുന്നു എന്നതിന് congress ഇന്റെ തിരിച്ചുവരവ് ഒരു പ്രധാനപ്പെട്ട കാരണമാണ്.
ഗാന്ധിനഗറിൽ BJP, ബാദ്ലി മേ congress, ബാദ്ലി മേ congress.
congress സ്പോയിലറായി മാറിയിട്ടുണ്ടോ എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. കൽക്കാജിയിൽ അതിഷി മർലാന BJPയുടെ, ക്ഷമിക്കണം, ആം ആദ്മി പാർട്ടിയുടെ congress ചീഫ് മിനിസ്റ്റർ മുഖം അവിടെ ട്രെയിലിംഗ് ചെയ്യുന്നു, അവിടെ പിന്നിലാണ് എന്ന വിവരം. രമേശ് ബിധൂരി BJP സ്ഥാനാർത്ഥി കൽക്കാജിയിൽ ലീഡ് ചെയ്യുന്നു എന്നതാണ്.
മനീഷ് സിസോദിയയും അതിഷിയും 6 വീണ്ടും ലീഡ് ഉയർത്തുന്നു BJP.
6 6 1, 6 6 1. ആം ആദ്മി 6, BJP 6.